നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം അൻഹേൽ ഡി മരിയ തൻ്റെ സഹതാരങ്ങളെ ഏഹ്, ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് മുമ്പ് തന്നോടൊപ്പം കളിച്ച താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇലവൻ പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ ക്രിസ്ത്യാനോക്ക് ഇടമുണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ബ്രസീലിയൻ ഇതിഹാസം Kaka ആ, തൻ്റെ ബെസ്റ്റ് ഇലവൻ പുറത്തുവിടുന്നു. അതിൽ അദ്ദേഹത്തോടൊപ്പം കളിക്കാത്ത താരങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും പക്ഷേ ലിയോ Messi ക്ക് ഇടമില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Kaka യുടെ ബെസ്റ്റ് ഇലവൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം ആ, ഈ ഒരു വാർത്ത T Y C sports report ചെയ്യുന്നത് തന്നെ ബ്രസീലിയൻ മെഗാസ്റ്റാറിന്റെ ബെസ്റ്റ് ഇലവനിൽ ലിയോ Messi ഇല്ല, ലിയോ Messi യെ തഴഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനെ പലരും ഇപ്പം കാണുന്നുമുണ്ട്. എന്തായാലും നമ്മൾ നോക്കുകയാണ് ആരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇലവനിലുള്ളത് എന്ന്. ഗോൾ കീപ്പറായിട്ട് ബ്രസീലിയൻ താരം ഡീഡയാണ്, Kaka യുടെ ആ, സഹതാരമായിരുന്നല്ലോ. പിന്നെ ഡിഫൻസിൽ Cafú ഉണ്ട്, Maldini ഉണ്ട്, Alessandro Nesta യുണ്ട്, കൂടാതെ Roberto Carlos ഉം. മധ്യനിരയിലേക്ക് വരുമ്പോഴാണ് അദ്ദേഹത്തോടൊപ്പം കളിക്കാത്ത താരത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൻഡ്രസ് ഇനിയേസ്റ്റയുണ്ട്, പിന്നെ Andrea Pirlo, Zinedine Zidane എന്നിവരുണ്ട്. മുന്നേറ്റം നോക്കുക, Ronaldinho, Ronaldo, Cristiano Ronaldo. അതായത് ബ്രസീലിയൻ സൂപ്പർ താരം Ronaldo യും പോർച്ചുഗീസ് സൂപ്പർ താരം Cristiano Ronaldo യും ബ്രസീലിയൻ മാന്ത്രികൻ Ronaldinho യുമാണ് മുന്നേറ്റ നിരയിലുള്ളത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, രണ്ട് താരങ്ങൾ പ്രധാനമായും അദ്ദേഹത്തോടൊപ്പം കളിക്കാത്തവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒന്ന് ആൻഡ്രസ് ഇനിയേസ്റ്റയാണ്, മറ്റൊന്ന് Zinedine Zidane ആണ്. സിദാൻ ആ, Kaka യുടെ കൂടെ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം റയൽ മാഡ്രിഡിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ ആ, Kaka യും റയൽ മാഡ്രിഡിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ സിദാനും Kaka യും ഒരുമിച്ച് കളിച്ചിട്ടില്ല. ചുരുക്കത്തിൽ തന്നോടൊപ്പം കളിക്കാത്തവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇലവൻ തന്നെയാണിത്. എന്നാൽ സിദാനെയും ആൻഡ്രസ് ഇനിയേസ്റ്റയും ഉൾപ്പെടുത്തുമ്പോഴും ലിയോ Messi ക്ക് ഇടം കൊടുത്തിട്ടില്ല Kaka എന്നുള്ളതാണ് ശ്രദ്ധേയം. പക്ഷേ ഇതിൻ്റെ ഒരു മുന്നേറ്റ നിര നോക്കുക. ഈ ഒരു ടീമിൻ്റെ മുന്നേറ്റ നിര വല്ലാത്തൊരു നിരയാണത്. Ronaldo, Cristiano Ronaldo, ഓ, ഒപ്പം Ronaldinho. ഏത് ടീമിൻ്റെ ഡിഫൻസും പൊളിച്ചെടുക്കാൻ കെൽപ്പുള്ള ഒന്ന്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.